Dheeraj രാജേന്ദ്രന്റെ നാലാമത് രക്തസാക്ഷി ദിനം ആചരിച്ചു. ചെറുതോണിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ എസ് എഫ് ഐയുടെ പ്രവർത്തകനായിരുന്ന ധീരജ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തിനാണ് കൊല്ലപ്പെട്ടത്. എഞ്ചിനീയറിംഗ് കോളേജിലെ ധീരജ് സ്മൃതി മണ്ഡപത്തിൽ പതാക ഉയർത്തി. ചെറുതോണി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഒരു കുഞ്ഞിനും മതവിവേചനം ഉണ്ടാവില്ല എന്നുറച്ച ശബ്ദം സ്വീകരിച്ച ആ മനുഷ്യൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നടോ. ആ കുഞ്ഞിനെ പുറത്താക്കാൻ വേണ്ടി മാനേജ്മെന്റ് തീരുമാനിച്ചു എന്ന വാർത്ത ഈ കേരളത്തിനകത്ത് പുറത്തേക്ക് വന്ന നിമിഷങ്ങൾ കഴിയുന്ന നിമിഷം മുതൽ ആ കുഞ്ഞിന്റെ വിദ്യാഭ്യാസം തുടരാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നത് വരെ അചഞ്ചലമായി ആ കുഞ്ഞിന് വേണ്ടി, ആ കുഞ്ഞിന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നിലകൊണ്ട.
ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ശരത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. M M Mani M L A, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ ജി സത്യൻ, ജില്ലാ സെക്രട്ടറി സജീവ് സഹദേവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം അപ്സര ആന്റണി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. I four U news, Pala.